കൊച്ചി ജില്ലയിലെ പ്രകാശ് സുക്കി എന്ന എന്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രകാശ് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനശാലയിൽ അപ്പം ഞങ്ങൾക്ക് അന്നത്വം നിങ്ങൾ നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അങ്ങനെ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായ എന്ന് മാത്രമല്ല വായിച്ചു കഴിഞ്ഞതിനോട് വലിയ സ്നേഹം വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളെ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പം ഞങ്ങളെ ലൈബ്രറിയിൽ അംഗ് ഞങ്ങൾ അത് വായിച്ച് അതിൻ്റെ സംഗ്രഹം മീൽ പറയണം എന്നൊരു അടങ്ങനുണ്ടായിരുന്നു അച്ഛൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പനെ ഏറെ ഇഷ്ടമില്ലാത്ത വിവരങ്ങളും ചിന്താപാരമുള്ള കവലുകളുമായിരുന്നു അച്ചാച്ചൻ്റെ അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം പാഠപുസ്തകങ്ങൾ എടുക്കാം എന്നാ ആഹ്ലാദമുണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര കവലുകളും ഹി ഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു ബഷീറിന്റെ ബാബു ബാല്യകാല സഖിയും അഞ്ചനാട് ജോസഫിന്റെ ബാബു മോനും ലളിതാത്മിക അംഗത്തിന്റെ മാനിക്കനുമെല്ലാം വായിച്ചു ഞങ്ങൾ നിന്ന് കരഞ്ഞത് വേളു കൃഷ്ണൻകുട്ടി തോമസ് പല തുടങ്ങിയവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ച് ചിരിച്ചു മറിഞ്ഞ് രസിച്ചും എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ തന്നാൽ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എഴുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാപങ്ങളുടെ അച്ചാശൻ ഒരു ഒന്നാം കഥാപുസ്തകമാണ് എന്ന് അപ്പൻ എഴുത്തു തരുന്ന കഥാപുസ്തകങ്ങൾ വായി വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെയും നിങ്ങൾ വായിക്കണം എന്ന് ബാല്യത്തിൽ അപ്പൻ നിങ്ങൾക്കും ബാല്യ സാഹിത്യവും വായിരുന്നു അമ്മെന്നും മാറിയു മുതലേ പോലുള്ള രസിപ്പിക്കുന്ന കല കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തിരുമനങ്ങൾ തെറ്റാതെ എടുക്കാൻ നിർബന്ധിക്കുന്ന നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളതരങ്ങളുമെല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള സാൻഡോ മാൻഡ്രോ മാൻഡ്രോ ഡിറ്റക്റ്റീവ് മഹേഷും സിഐ ഡി പുഷ്പരാജും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ നിങ്ങളുടെ എല്ലാ തട്ടിപ്പും പെറ്റപ്പും ഞങ്ങൾ പിടിക്കുന്ന സൂപ്പർമാൻ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിറ്റൽ ഹ്യൂബോയുടെ പാവം പാവങ്ങളിലെ കള്ളനോ കള്ളനോട് പിന്നെ മക്കൾക്ക് പഠിക്കാൻ മുൻകൂട്ടി വിൽക്കുന്ന വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് അരങ്ങും എഴുതേണ്ട കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ ക്ഷമിക്കാൻ ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങളെ സ്വന്തം ശരീരവും നൃത്തവും തങ്ങൾക്ക് വേണ്ടി മാത്രമെന്ന് മാർഗം പറയുന്ന ദേവബുദ്ധനായി ക്രിസ്തുവായി കുടുംബത്തിൻ്റെ ജീവനും ഉണ്ടാവാൻ സ്വന്തം ജീവൻ അർപ്പിച്ചു ലക്ഷ്യനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് തങ്ങളുടെ അച്ചാച്ഛൻ ഈ ലോകത്തിൽ നിന്നും ത്തിലേക്ക് യാത്രയായി ഇന്ന് പറഞ്ഞാൽ എഴുതൽ കൊച്ചേടുന്ന കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചാച്ചനും എനിക്ക് അക്ഷര തെറ്റില്ലാതെ പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥങ്ങൾ ഗ്രന്ഥിൻ്റെ ജീവ ജീവിത ഗ്രന്ഥം എൻ്റെ ജീവിതത്തിൻ്റെ സുഗന്ധമാണ് ഒരു കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പ പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിത കഥകളിലൂടെ ദൃശ്യ ദൃശ്യവിഷ്ടമാകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചാട്ടം